ഫിനാലെയ്ക്ക് 19 ദിവസം മാത്രം. ഷാനവാസ് ഷോ ക്വിറ്റ് ചെയ്യുമോ? ആരാധകർ ആശങ്കയിൽ. ബിഗ് ബോസ് മലയാളം സീസൺ 7 ഫിനാലെയോട് അടുത്തിരിക്കുകയാണ്. ഫിനാലെയ്ക്ക് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മത്സരാർത്ഥിയായ ഷാനവാസിന്റെ ആരോഗ്യനിലയെച്ചൊല്ലിയുള്ള ആശങ്കയിലാണ് ആരാധകർ. ബിഗ് ബോസ് വീട്ടിൽ വാശിയേറിയ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് നടക്കുന്നതിനിടെയാണ് ഷാനവാസിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടതും കുഴഞ്ഞുവീണതും. അടുക്കളയിൽ നടന്ന ഈ തർക്കത്തിനിടെ ഷാനവാസും നെവിനും തമ്മിൽ വാക്കേറ്റമുണ്ടായതിനു പിന്നാലെയായിരുന്നു നെഞ്ചുവേദന വന്നത്. എന്നാൽ ഷാനവാസിന്റെ ആരോഗ്യസ്ഥിതി മോശമായതിനെ പോലും അക്ബർ, നെവിൻ, ആര്യൻ എന്നിവർ നാടകമായും ഓവർ ആക്ടിങ്ങായും ചിത്രീകരിച്ച് വിമർശനങ്ങൾക്ക് ഇടയാക്കി. നെഞ്ചുവേദനയെ തുടർന്ന് ഷാനവാസിനെ ഉടൻ കൺഫെഷൻ റൂമിലേക്ക് മാറ്റുകയും വൈദ്യസഹായം നൽകുകയും ചെയ്തു. ഷാനവാസ് ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്, ഇനി ഇന്ന് ബിഗ് ബോസിലേക്ക് വന്നേക്കില്ല എന്ന് ബിഗ് ബോസ് മറ്റു മത്സരാർത്ഥികളെ അറിയിച്ചു. എന്നാൽ മുൻ സീസണുകളിൽ ആരോഗ്യപ്രശ്നങ്ങൾ കാരണം പല മത്സരാർത്ഥികളും ഷോ പാതിവഴിയിൽ ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഈ സീസണിൽ അത്തരമൊരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഷാനവാസിന് പൂർണ്ണ ആരോഗ്യത്തോടെ തിരികെ വീട്ടിലെത്താൻ സാധിക്കുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ഉയരുന്നത്. ഫൈനൽ ഫൈവിലെത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥിയായിട്ടാണ് ഷാനവാസിനെ പ്രേക്ഷകർ കാണുന്നത്. ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു മത്സരാർത്ഥിക്ക് ഷോയിൽ തുടരാനാവാതെ വരുന്നത് ദുഃഖകരമായ സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഷാനവാസിന്റെ തിരിച്ചുവരവിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ.